ഇക്കഴിഞ്ഞ SSLC, higher secondary പരീക്ഷകളിൽ കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ.എ. ഹക്കീം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇക്കഴിഞ്ഞ SSLC, higher secondary പരീക്ഷകളിൽ കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എക്സലൻഷ്യ 2024 എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ മെറിറ്റ് ഡേ പരിപാടി സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ.എ. ഹക്കീം ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് 210 മാർക്ക് വാങ്ങാൻ മൂന്ന് പ്രാവശ്യം 10-ാം ക്ലാസ് എഴുതിയാൽ പിന്നെ കോളേജ് പ്രിൻസിപ്പലായി റിട്ടയർ ആയിട്ടുള്ളത് എനിക്കറിയാം. എൻ്റെ വാർഡിലുണ്ട്. SSLC പരീക്ഷയ്ക്ക് മൂന്ന് പ്രാവശ്യം എഴുതി. അന്ന് സെപ്പറേറ്റ് മിനിമം മാർക്ക് വേണം. 210 മാർക്ക് വാങ്ങി അന്ന് ജയിക്കാൻ മൂന്ന് പ്രാവശ്യം SLC പരീക്ഷ എഴുതുക എന്ന് പറഞ്ഞാൽ SSLC ബുക്കിലെ മാർക്ക് ഷീറ്റ് എഴുതാനുള്ള കോളം തീരും, മാർക്ക് എഴുതാനുള്ള ഷീറ്റ് തീരും. അങ്ങനെ പഠിച്ച് പാസ്സായ ആൾക്കാർ കോളേജ് പ്രിൻസിപ്പലായി മാറിയിട്ടുണ്ട്. അന്ന് ആദ്യത്തെ പ്രാവശ്യം 10-ാം ക്ലാസ്സിൽ 360 മാർക്ക് വാങ്ങി ഫസ്റ്റ് ക്ലാസ്സിലോടെ ജയിച്ച കുട്ടി, അയാളെ സമൂഹം ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ആ കുട്ടി കായംകുളത്ത് എൻ്റെ വീട്ടിൻ്റെ പരിസരത്തൊരു തടിമില്ലിൽ, ഈർച്ചമില്ലിൽ തടി തള്ളിക്കൊടുക്കുന്ന രംഗവും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ പരീക്ഷാരംഗത്തെ എ പ്ലസുകൾക്കപ്പുറത്ത് ജീവിതത്തിലെ എ പ്ലസുകൾ നേടുവാൻ കൂടി ലക്ഷ്യം വെക്കുന്നതാവണം നമ്മുടെ ശ്രമങ്ങൾ, പരിശ്രമങ്ങൾ. നമ്മുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നത് തന്നെ അതാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നത് education is the transformation of a personality of a person to ensure his total efficiency in all walk of life. നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ നയം പറയുന്നത് അതാണ്. വിദ്യാഭ്യാസം ലക്ഷ്യം വെക്കുന്നത് വിദ്യാലയത്തിലേക്ക് വരുന്ന ഏതൊരു കുഞ്ഞിൻ്റെയും അവനിൽ അന്തർലീനമായിട്ടുള്ള അവൻ്റെ കഴിവുകൾ ഏത് മേഖലയിലാണോ സ്യൂട്ടാവുന്നത് ആ മേഖലയിൽ അവൻ്റെ മാക്സിമം ഈൽഡ് ഉണ്ടാക്കി കൊടുക്കുവാനുള്ള പദ്ധതിയാണ് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നാണ്. നമ്മുടെ രാജ്യത്തിന് കുറച്ച് അധ്യാപകരെയും കുറച്ച് ഉദ്യോഗസ്ഥന്മാരെയും മാത്രം പോരാ. മനുഷ്യ ജീവിതത്തിന്റെ സകല ചലന നിശ്ചലനങ്ങളിലും സേവനം ആവശ്യപ്പെടുന്ന, സേവനം അർപ്പിക്കാൻ കഴിയുന്ന മാനവശേഷിയെ രാജ്യം ആവശ്യപ്പെടുകയാണ്. നമ്മുടെ നാട്, പ്രത്യേകിച്ച് മലയാളികൾ, ലോകത്തെവിടെയും നല്ല അന്യൂനമായ മാനവശേഷിയുള്ളവരാണ്. ഈ മാനവശേഷിയെ വീണ്ടും സമ്പന്നമാക്കുവാൻ, പുഷ്ടിപ്പെടുത്തുവാൻ നിങ്ങളുടെ പരിശ്രമമുണ്ടാകണം. ഇത്തരം സന്ദർഭങ്ങൾ അതിന് പ്രചോദനമാകണം.
സ്കൂൾ PTA president Biju Suryas അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അതിനോടൊപ്പം തന്നെ നഗരസഭയിടുന്ന പദ്ധതികൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ അദ്ദേഹം പരിശ്രമിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ പദ്ധതി പണം വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ പോലും ലാപ്സാകാതെ ആ പദ്ധതികൾ കൃത്യമായിട്ടും നിർവഹിക്കാൻ എന്നോടൊപ്പം നിന്ന് പരിശ്രമിക്കുന്ന ആളാണ് നമ്മുടെ പ്രിൻസിപ്പൽ. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എനിക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ സാറ് പറഞ്ഞു കഴിഞ്ഞു. കാരണം ഞങ്ങൾ പഠിച്ച ഒരു കാലഘട്ടവും ഇന്ന് നിങ്ങൾ പഠിക്കുന്ന ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ഒരു തലമുറയെന്ന് പറയുമ്പം രണ്ട് കാലഘട്ടം കണ്ടവരാണ്. സാർ പറഞ്ഞ പോലെ തന്നെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഇല്ലായ്മയുടെയും കാലഘട്ടം. സ്കൂളുകളിൽ വേണ്ട പിന്നെ അത്യാവശ്യം വേണ്ട സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ ഇല്ലാത്ത കാലഘട്ടം. ആ ഒരു കാലഘട്ടം അന്നത്തെ സമൂഹം, ആ സമൂഹം എങ്ങനെയായിരുന്നു? തൊഴിലെടുക്കുന്ന സമൂഹമായിരുന്നു ഏറ്റവും കൂടുതൽ. ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിൽ രംഗത്തേക്ക് തൊഴിലാളികളായിട്ടും തൊഴിലെടുക്കുന്ന ആളുകളായിരുന്നു. പക്ഷേ ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് തൊഴിലെടുക്കുന്ന ആളുകൾ നമുക്ക് വളരെ കുറവാണ്. ഇന്ന് നമുക്ക് കർഷക തൊഴിലാളികളുടെ എണ്ണം വളരെയേറെ കുറഞ്ഞു കഴിഞ്ഞു. അടിസ്ഥാന വർഗമാണ്, ഈ സമൂഹത്തിലെ അടിസ്ഥാന വർഗമാണ് കർഷക തൊഴിലാളി. അതുപോലെ തന്നെ കർഷകർ, അവരുടെയൊക്കെ എണ്ണം വളരെയേറെ കുറഞ്ഞുകൊണ്ട് തന്നെ മറ്റ് വിദ്യാഭ്യാസപരമായിട്ടും മറ്റു രീതിയിലേക്കും ജനങ്ങൾ, ആളുകൾ, നമ്മുടെ സമൂഹം മുൻപന്തിയിലേക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങൾ കുറച്ച് ആളുകൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരെയും ഞാൻ പറയില്ല. സാറ്, ഞാൻ, അതുപോലെ പ്രായം ചെന്ന ഇപ്പം എൻ്റെ പിന്നിലിരിക്കുന്ന സാറടക്കം, പിന്നെ ഞങ്ങളൊക്കെ രണ്ട് സാഹചര്യങ്ങളെ നേരിട്ടവരാണ്. അന്ന് പഠിക്കാൻ പോകുമ്പം ഒരു യൂണിഫോം ആയിരിക്കും ഉള്ളത്. അത് ഒന്നോ രണ്ടോ ദിവസം ഇട്ടേച്ച് മൂന്നിൻ്റെ അന്ന് അത് കഴുകി ഉണക്കി അടുത്ത ദിവസം ഇട്ടുകൊണ്ട് പോകുന്നു.
PTA vice president Najeeb, അംഗങ്ങളായ മുജീബ്, നിഷാദ്, സജി, അജികുമാർ എന്നിവരും high school head mistress in charge Latha John, higher secondary അധ്യാപകരായ മുനീർ മോൻ, സിന്ധു ജയ എന്നിവരും സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എൽ ഹരി കൃതജ്ഞത രേഖപ്പെടുത്തി. ഹൈസ്കൂളിൽ നിന്നും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ 18 വിദ്യാർത്ഥികളെയും ഹയർ സെക്കൻഡറിയിൽ നിന്നും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ 85 വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്. CD Net News, Kayamkulam.